അപ്പം ഞാനിന്ന് പറമ്പ് വൃത്തിയാക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ കൂട്ടുകാരെ വന്നിരിക്കുന്നത്. വീട് പരിസരമൊക്കെ മൊത്തം കാട് പിടിച്ച് കിടക്കുകയായിരുന്നു കേട്ടോ കൂട്ടുകാരെ. അപ്പം കുറേ നാളുകളായിട്ട് മഴയായിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമായിരുന്നല്ലോ. പകല് മുഴുവൻ മഴയാണ്. അപ്പം അങ്ങനെ മൊത്തം ഈ മതിലൊന്നും കെട്ടിയിട്ടില്ല. അപ്പം ഈട്ടയിലൊക്കെ ഇങ്ങനെ വള്ളിയൊക്കെ കയറിയിട്ട് മൊത്തം കാട് പിടിച്ച് കിടക്കുകയായിരുന്നേ. അപ്പം എന്തായാലും ഓണത്തിന് മുമ്പുള്ള ഒരു cleaning എന്ന് പറയാം നമുക്ക്, onam special cleaning എന്ന് പറയാം. അപ്പം എന്തായാലും സൂര്യേട്ടൻ കനിഞ്ഞിട്ടുണ്ട്. വലിയ വെയിൽ ഇല്ലെങ്കിലും മഴയൊന്ന് ഇല്ലാത്ത ദിവസം നോക്കിയപ്പോൾ ഞാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ഇതിന് 2 ദിവസം മുമ്പ് കുറച്ച് പുല്ലൊക്കെ ചെത്തി ക്ലീനാക്കി മിറ്റമൊക്കെ അപ്പടി പുല്ലാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ കുറേശ്ശെ അങ്ങോട്ട് ചെത്തി കളയാന്നൊക്കെ പിന്നെ കൈ കൊണ്ടൊക്കെ കുറേ പുല്ലൊക്കെ വലിച്ച് കുറച്ചൊക്കെ കളഞ്ഞു കേട്ടോ. ചെത്തിയാലും അല്ലെങ്കിൽ പിന്നെ വീണ്ടും പുല്ലൊക്കെ ഇങ്ങനെ പൊടിച്ചു വരുമല്ലോ. അപ്പം ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പറിച്ചതിൻ്റെ ആ പുല്ലിൻ്റെ കുറച്ച് ഭാഗമൊക്കെ അവിടെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ കുറേ അടിച്ചു കൂട്ടിയ കരിയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഒരു സൈസ് വള്ളിയാന്നേ. അപ്പം അതിങ്ങനെ കയറി പടർന്നു കഴിഞ്ഞാൽ ഇവിടെ ചെമ്പരത്തിയൊക്കെയാണ് കേട്ടോ. വേലിച്ചീര ഉണ്ട് അവിടെ, ഒന്നും കാണാൻ നിവൃത്തിയില്ല. കുറേ ചെമ്പരത്തികൾ ഒക്കെ ഉണ്ട്, ചെത്തിയൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ, എല്ലാം മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണേ. ഒന്നാമത് ഞാനിപ്പോൾ കുറേ ആയിട്ടോ ഇതൊന്നും വെട്ടാറില്ല. മറ്റേ എപ്പോഴും പറമ്പീന്ന് കയറാറില്ല കേട്ടോ. എപ്പോഴും ഇങ്ങനെ പുല്ല് പറിക്കലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടപ്പ, എന്തെങ്കിലും നടലും ഇത് ഇപ്പം അതൊന്നും ചെയ്യാറുമില്ല കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇനിയൊരു 2-3 ദിവസവും കൂടെ കാടൊക്കെ വെട്ടേണ്ടി വരും കേട്ടോ. അപ്പം 2 ദിവസം മുമ്പേ ഞാൻ ക്ലീനാക്കി തുടങ്ങിയതാണ്. അപ്പം ഇതാ ഒരുവിധമൊക്കെ ആയി, തീയൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മൾ. അപ്പം ഇനി നമുക്ക് തുണി അലക്കാം, അതവിടെ കിടന്ന് കത്തിക്കോളൂലോ. അപ്പം നമുക്ക് ഇന്നിപ്പോൾ തുണി അലക്കാൻ തുണികൾ കുറവാണ് കേട്ടോ. അപ്പം അതുള്ളതങ്ങ് അലക്കിയിട്ടാൽ പിന്നെ കുളിക്കാലോ, എന്നിട്ട് ചോറുണ്ണാം. അപ്പം സമയം ഒത്തിരി ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ തുണി അലക്കലും കഴിഞ്ഞ് ഞാൻ മുറ്റത്ത് കൊണ്ടുവന്ന് തുണി വിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ മഴയൊക്കെ ആവുമ്പോൾ ഇവിടെ വർക്ക് ഏരിയയിൽ അഴ കെട്ടിയിട്ടുണ്ട്. അപ്പം അവിടെ നനയാതെ ഇടുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു തോർച്ചയുള്ള കാരണം നമുക്ക് അഴയെ കൊണ്ടുവന്ന് പുറത്ത് വിരിക്കാം. ഇനി ഇതാ കുളിക്കാൻ കയറുകയാണ് കേട്ടോ. കുളിച്ചിട്ട് വരാം. സമയം നോക്കിയ കൂട്ടുകാരെ, വെറുതെ അല്ല, എനിക്ക് വിശന്ന് തുടങ്ങിട്ടോ കൂട്ടുകാരെ. വിശപ്പിൻ്റെ ഒരു വിളി വന്നു തുടങ്ങി ഉള്ളീന്ന്. അപ്പം ഇനി നമുക്ക് ചോറിനാട്ടോ.
അപ്പോൾ ഇതാ ഞാനിവിടെ ഇതാ ചോറും കറിയൊക്കെ എടുത്തു വെച്ചിട്ടോ കൂട്ടുകാരെ. ഇതേ പയറ് മെഴുക്കുവരട്ടിയുണ്ട്. പിന്നെ ഇതേ ഇത് നമ്മുടെ താള് നമ്മൾ മീൻകറി വെക്കുന്നത് മാതിരി കുടപ്പുളിയൊക്കെ ഇട്ട് വെച്ച കറിയാണ് കേട്ടോ കൂട്ടുകാരെ. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇത് കൂട്ടി നമുക്ക് ചോറിനാം കഴിക്കാട്ടോ. കൂട്ടുകാരെല്ലാവരും ചോറുണ്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അച്ചാർ ഇരിപ്പുണ്ട് കേട്ടോ കൂട്ടുകാരെ, പക്ഷെ ഇപ്പം അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഈ കറി ഈ മെഴുക്കുവരട്ടിയും തന്നെ ധാരാളം. സൂപ്പറാട്ടോ. ഈ കറിയുടെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ കൂട്ടുകാരെ, അതാണ്, അല്ലെങ്കിൽ ഞാൻ ഇട്ടേനെ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നമ്മൾ മീൻകറി വെക്കുമാതിരി തന്നെ തേങ്ങയൊക്കെ അരച്ച് സൂപ്പർ. അപ്പം ഇന്നൊരു തോർച്ച കണ്ടായിരുന്നു, ഞാൻ തുണിയൊക്കെ എടുത്ത് വെയിലത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ തുണികളൊക്കെ ഇങ്ങനെ സ്റ്റാൻഡിൽ ഇട്ടാണ് കേട്ടോ. അപ്പം ഈ മഴയുള്ള സമയത്തൊക്കെ ഞാൻ ഫാൻ ഇട്ടിട്ട് അങ്ങനെയായിരുന്നു കൊച്ചിൻ്റെ യൂണിഫോമൊക്കെ പെട്ടെന്ന് ഉണക്കിയെടുക്കണത് കേട്ടോ. അപ്പം ആ സ്റ്റാൻഡോട് കൂടി എടുത്തോണ്ട് വെച്ചതാണ്. അപ്പം ഈ വീഡിയോയുടെ അവസാനം ഞാനൊരു ഇഞ്ചിക്കറി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഇഞ്ചിക്കറിയുടെ റെസിപ്പിയും കൂടെ കൊള്ളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ കേട്ടോ. അത് ചേട്ടൻ്റെ പിറന്നാളിന് ഞാൻ ഉണ്ടാക്കിയ ഒരു puli inchi ആയിരുന്നു കേട്ടോ കൂട്ടുകാരെ. സൂപ്പറാണ്. അപ്പോൾ കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പം ഞാൻ ഇഞ്ചി ഇവിടെ സ്വല്പം ഇഞ്ചിയാണ് കേട്ടോ കൂട്ടുകാരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനത് കുനുകുനാന്ന് തീരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. അപ്പം അതൊന്ന് നമുക്ക് ആദ്യം തന്നെ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ ഇഞ്ചി കുറവായിരുന്നു, അപ്പം ഞാൻ തേങ്ങാക്കൊത്തും കൂടെ ഇട്ടിട്ട് ആദ്യം ഇഞ്ചി വറുത്ത് മാറ്റി, പിന്നെ നമ്മൾ തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് കൊത്തിയെടുത്തായിരുന്നു. അപ്പം അതും ഞാനൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. ഇനി ഇത് നമ്മൾ ചട്ടിയിൽ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്ന ചട്ടിയിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ഇട്ട് താളിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ വറുത്ത് വച്ചിരിക്കുന്ന ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും തേങ്ങാക്കൊത്തും ഇട്ട് കൊടുത്തു. പിന്നെ പുളിവെള്ളമാണ് കേട്ടോ. പുളി ഞാൻ വാളംപുളി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് വെള്ളത്തോടു കൂടി. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ഉപ്പ്, ഇത്രയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു കായംപൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അതാണ് കേട്ടോ ഈ ഇഞ്ചിക്കറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ലൊരു ഫ്ലേവറാണ് ഈ ഇഞ്ചിക്കറിക്ക് കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. കായംപൊടി ഒരു നുള്ളിട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതാ ഞാൻ ശർക്കരപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇത് നല്ല ശർക്കരപ്പൊടിയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പം അതാണ് ഞാൻ നേരിട്ടങ്ങ് ചേർത്ത് കൊടുത്തു.
അപ്പം ഇത് ഞാൻ പിറന്നാളിന് തലേ ദിവസം തട്ടിക്കൂട്ടിയ ഒരു ഇഞ്ചിക്കറിയാണ് കേട്ടോ. പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഇത് മൺചട്ടിയല്ലേ, അപ്പം ഇത് ഇരിക്കും തോറും നല്ലോണം കുറുകി വരും കേട്ടോ കൂട്ടുകാരെ. അപ്പം ഞാൻ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ തേങ്ങാക്കൊത്തൊന്നും ചേർക്കാറില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഞാൻ ഈ പറമ്പ് വൃത്തിയാക്കുന്നതിൻ്റെയൊക്കെ കാട് വെട്ടിത്തെളിക്കുന്നതിൻ്റെയൊക്കെ ഷോർട്സ് ഇടാന്ന് വിചാരിച്ചാണ് കേട്ടോ കൂട്ടുകാരെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇത് ലോങ് വീഡിയോ ആയിട്ട് ചെയ്തോളേന്ന്. അപ്പോൾ അതാണ് കേട്ടോ കൂട്ടുകാരെ. ഞാൻ അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ, സപ്പോർട്ട് ചെയ്യണേ. അപ്പം എന്നാൽ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ കൂട്ടുകാരെ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ okay, tata, bye bye, thanks for watching.